കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഇരുൾ മൂടിയൊരു മുറി. അതിൽ നിന്ന് പലരുടെയും ഞരക്കങ്ങളും പുലമ്പലുകളും ഉയർന്നുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് ആ മുറിയുടെ വാതിൽ തുറന്നുകൊണ്ട് ഒരു ഗുണ്ടയെപ്പോലെ തോന്നിക്കുന്ന മനുഷ്യനൊരു പെൺകുട്ടിയെ ആ മുറിയുടെ അകത്തേക്ക് തള്ളിയിട്ടത്. അവൾ ആ മുറിക്കുള്ളിൽ ബാക്കിയുള്ളവർക്കൊപ്പം സ്ഥാനം പിടിച്ചു. അതിനകത്തുള്ള ആർക്കും തന്നെ എന്താണ് എവിടെയാണെന്ന ബോധം ലവലേശമില്ല. സ്വബോധം നഷ്ടപ്പെട്ട പോലെ എന്തൊക്കെയോ വിളിച്ചു പുലമ്പുന്ന ഒരു പറ്റം പെൺകുട്ടികൾക്കിടയിൽ അവരിൽ ഒരാളായി അവൾ മാറി. അയാൾ ആ വാതിൽ വലിച്ചടച്ച് ആ വലിയ ഇടനാഴിയിലൂടെ മുന്നോട്ട് നടന്നു. അയാൾ നടന്നു നീങ്ങുന്ന വഴിയുടെ ഇരുവശങ്ങളിലായി സ്ഥാപിച്ചിരിക്കുന്ന അഴികൾക്കുള്ളിൽ നിറയെ പെൺകുട്ടികളാണ്. അവരെല്ലാവരും തന്നെ ഗ്രില്ലിന് പുറത്തേക്ക് കൈകടത്തി അവനെ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവനതൊന്നും കാര്യമാക്കാതെ നടന്നു നീങ്ങി. ആ വഴി അവസാനിക്കുന്നിടത്ത് ഏറ്റവും അറ്റത്തായി കാണുന്ന ചുവന്ന വെളിച്ചം പരക്കുന്ന മുറിയിലേക്ക് അവൻ പ്രവേശിച്ചു. അണ്ണാ! അവൻ തന്റെ മുമ്പിൽ സിംഹാസനം പോലൊരു കസേരയിൽ ചാരി കണ്ണടച്ചിരിക്കുന്നവൻ നോക്കി വിനയപൂർവ്വം വിളിച്ചു. അവന്റെ ആദ്യ വിളിയിൽ തന്നെ അവന്റെ കഴുകൻ കണ്ണുകൾ തുറന്നു. നീട്ടി വളർത്തിയ മുടിയും കറ പിടിച്ച പല്ലുകളും നീണ്ടു നിൽക്കുന്ന നഖങ്ങളും വൃത്തിഹീനമായ വസ്ത്രധാരണവുമെല്ലാം അവനിലെ വൈകൃതത്തെ വിളിച്ചോതി. അവൻ തനിക്ക് പുറകിൽ നിൽക്കുന്നവൻ അവിടെ നിന്ന് എഴുന്നേൽക്കാതെ തന്നെ തല സൈഡിലേക്ക് ചിരിച്ചു നോക്കി.
അണ്ണാ, നാളെ വൈകിട്ട് എത്തിക്കുന്നു പറഞ്ഞ ചരക്ക് അത് വരാൻ രണ്ടു ദിവസം കൂടി വൈകുന്ന അവർ പറയുന്നു. ഇവിടുന്ന് കയറ്റിയേക്കുന്ന അത് കഴിഞ്ഞു മതി അത്രേ.
അതത്രയും പറഞ്ഞു നിർത്തിയും അവൻ കവിൾ പൊത്തിപ്പിടിച്ച് തലയരിച്ചെന്ന് പോയി. കിട്ടിയടിയിൽ ചെവിയിലൊരു മൂളക്കം കേൾക്കുന്ന അവൻ അറിഞ്ഞു.
എനക്ക് ചൊല്ലിക്കൊടുക്കുന്ന അളவுக்கு വളർന്നിട്ടാനാവാ.
അവൻ തനിക്ക് മുമ്പിൽ കവിളിൽ കൈവച്ചിരിക്കുന്നവൻ നോക്കി മുരണ്ടു.
யார்டாவா என்னோட செருப்பா இருக்கிறது கூடி தகுதி இல்ல இருந்தவா இன்னைக்கு என்ன புரிய வைக்கிற அளவுக்கு பெரியவனாயிட்டானா?
അവൻ അയാൾക്ക് നേരെ ശബ്ദമുയർത്തി.
அவனோட சரக்கு வேலை என்னோட தான் வளர்ந்தது. நாம் வளர்த்துனது அழிக்கிறது எப்படிங்கிறது எனக்கு நல்லா தெரியும்டா. என்னோட செருப்பு தாங்கி நடந்த நாயவா அவனுக்கு இன்னைக்கு என்னோட போன் எடுத்து பேசுறது கூடி டைம் கிடையாது இல்லையா?
അവൻ പറഞ്ഞുകൊണ്ട് തന്റെ പല്ലിയരിച്ചു.
மறுபடி அவனை என் கால் கீழே உட்கார வைக்கிறது எப்படின்னு நான் அவனுக்கு கத்தி கொடுக்க போறேன்.
അവൻ പല്ലുകടിച്ചുകൊണ്ടൊരു പുച്ഛത്തോടെ പറഞ്ഞു.
செல்வா!
അവന്റെ ഗർജനത്തിൽ ആ ഗോഡൌൺ മുഴുവൻ കുലുങ്ങി വിറച്ചു.
கூப்பிட்டாங்களாண்ணா?
ഒരാറടിയോളം പൊക്കവും അതിനൊത്ത വണ്ണവുമുള്ള ഒരുത്തൻ അവന് മുമ്പിൽ വന്ന് താടി ചൊറിഞ്ഞുകൊണ്ട് ചോദിച്ചു.
இன்னைக்கு தான் அந்த சிவையை போக்கணும். அவன் மேல ஒரு சின்ன ஆட்டை போலும் இல்லாம என் கால் கீழில் அவன் இருக்கணும். இனி எவ்வளவு நாள் இருந்தாலும் என் கால் கீழே ஒரு நாழி மாதிரி அவன் நரகிக்கணும். അതെനിക്ക് കൺ തുറന്ന് பார்ക്കണം.
ആ ഒരു ഉന്മാതിയെ പോലെ പറഞ്ഞു.
അവന് കച്ചവടം എന്താണെന്ന് അതെങ്ങനെ നടത്തണമെന്ന് ഞാൻ പഠിപ്പിച്ചു കൊടുക്കാം.
അവനെ എന്നെ കച്ചവടം പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു.
അയാളൊന്ന് കാർക്കീച്ച് തുപ്പിക്കൊണ്ട് അടുത്ത് നിന്നവൻ വെച്ച് നീട്ടിയ പാക്കെടുത്ത് വായിലിട്ട് ചവച്ചു.
நீங்க கவலைப்படாம இருங்கண்ணா, மத்ததெல்லாம் நான் பாத்துக்கிறேன். நாளை விடுறதுக்கு முன்னாடி அவ உங்க காலை கட்டி பிடிச்ச ஆளுதை நான் உனக்கு காமிக்கிறேன்.
അതും പറഞ്ഞ് മീശ ഒന്ന് പിരിച്ചുകൊണ്ട് അവൻ അവിടെ നടന്നു നീങ്ങി.
இன்னைக்கு நைட்டு வந்து சேர வேண்டிய சரக்கு வந்ததுமே என்னை கூப்பிடணும். இன்னைக்கு என் கூட இருக்க போகிறவ அதில் தான் இருக்கேன்.
അവനൊരു ക്രൂരമാർന്ന ചിരിയോടെ പറഞ്ഞു. ഞാൻ അറിയിച്ചോളാണ്, അയാൾ അത്യധികം വിനയത്തോടെ പറഞ്ഞു.
நான் ஒரு முக்கியமான விஷயமா வெளியே போறேன். ஏதாவது இருந்துச்சுன்னா என்னை கால் பண்ணி சொல்லு.
അയാൾ അതും പറഞ്ഞുകൊണ്ട് നടന്നു നീങ്ങി. എന്നാലും എൻ്റെ വിമോനെ ഒന്നുകൂടി ഒന്ന് ആലോചിച്ചു പോരെ ഈ പോക്ക്. ഒരു പെൺകൊച്ചിന്റെ ലൈഫ് വെച്ചുള്ള കളിയാ. വെറുതെ എന്തിനാണ് ഒരു തമിഴത്തി കൊച്ചിന്റെ ശാപം വാങ്ങി വെക്കുന്നത്? അതവിടെയുള്ള ഏതെങ്കിലും മുത്തുപ്പാണ്ടിയോ ചൊക്കലിംഗത്തെയോ കിട്ടി ജീവിച്ചോട്ടടാ. സഞ്ജു തനിക്കരികിൽ മാനത്ത് നോക്കി കിടക്കുന്നവനെ നോക്കി ചോദിച്ചു. നേളിയാ, അല്ലെങ്കിൽ എന്റെ മൂഡ് ശരിയില്ല. നാളെ എന്തായി തീരുന്ന ടെൻഷനിലിരിക്കുമ്പോഴാ അങ്ങനെയുള്ള വായുകീറിയ വർത്തമാനം. അവൻ സഞ്ജുവിനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. എടാ, നീ ഇത് ഇത്രയ്ക്ക് ആലോചിച്ചുകൂട്ടി ടെൻഷൻ ആവാനൊന്നുമില്ല. നമ്മൾ നേരെ അവിടെ ചെല്ലുന്നു, ആ കൊച്ചിനെ പറ്റി തിരക്കുന്നു, അതിന്റെ വീട്ടിൽ പോയി കാര്യങ്ങളും സൂചിപ്പിക്കുന്നു, തിരികെ പോരുന്നു. So simple. നിങ്ങൾ ജാനിയെ കാണാൻ ഇങ്ങോട്ട് കെട്ടിയെടുത്തപ്പോ പാമ്പേഴ്സും വെച്ച് വരേണ്ട അവസ്ഥയായിരുന്നില്ലേടാ തനിക്ക്. എന്നിട്ട് അങ്ങനെ ഡയലോഗ് അടിക്കുന്നു. ചേടാ, എന്നെ പോലെയാണോ നീ? എനിക്ക് അവൾ വൺ ആൻഡ് ഓൺലി ഓപ്ഷൻ ആയിരുന്നു. നിനക്കങ്ങനെയാണോ? ഒന്നിനു പുറകെ ഒന്നായിട്ട് ഗോപികുമാരിങ്ങനെ നിരന്ന് നിൽക്കുകയല്ലേ കൊച്ചു കള്ളൻ. അവൻ വിവിയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. അതിനെ എൻ്റെ പേര് സഞ്ജയ് കോഴി നാരായണൻ എന്നല്ല. കാര്യം ശരി, അത്യാവശ്യം കോഴിത്തിരക്ക് ഉണ്ടായിരുന്നെങ്കിലും എൻ്റെ ചങ്കിലേക്ക് ഞാൻ കയറ്റി വെച്ചതേ ആ ഒരു കുളം മാത്രം. അത് എന്നും ഇനി അങ്ങനെയായിരിക്കും. ഓ, അവനൊരു വലിയ രാവണൻ. എന്നിട്ട് എന്തേ നിന്റെ ചന്ദ്രികയെ വിളിച്ച് പറയാത്ത കാനനച്ചായിൽ ആടുമേക്കാൻ നിന്നെയും കൊണ്ടുപോകാനുള്ള പെർമിറ്റ് വാങ്ങാൻ ഞാൻ നാളെ വരുന്നുണ്ടെന്ന്? അവൻ ചുണ്ടുകൂട്ടിക്കൊണ്ട് അടുത്തിരിക്കുന്നവനെ നോക്കി പറഞ്ഞു. അവൻ സഞ്ജുവിനെ നോക്കി കണ്ണുരുട്ടി. അല്ല, ഇനി നമ്മളങ്ങോട്ട് ചെല്ലുന്ന നേരത്തെ അന്ന് നിന്റെ മുന്നിൽ മുകളിൽ നിന്ന് പൊട്ടി വീണ് സർപ്രൈസ് എൻട്രി തന്ന പോലെ ഞെട്ടിക്കാതിരിക്കാൻ അവളോട് മുൻകൂട്ടി ഒന്ന് പറഞ്ഞു വെക്കുന്നത് നല്ലതാ. ആസ് എ ഡോക്ടർ ഒരു കാഷ്വാലിറ്റി ഒഴിവാകുമെങ്കിൽ ഒഴിവായിക്കോട്ടെ എന്ന് കരുതി പറഞ്ഞതാ. അവൻ വിവിയെ നോക്കി ഇളിയോടെ പറഞ്ഞു. തന്റെ ഡോക്ടർ കഥ താൻ ഇങ്ങോട്ട് എടുക്കണ്ട. ഏതോ വെളി പോയൊരുത്തൻ വെളിപാട് കയറി നേരത്തെ നിന്നെ പഠിപ്പിച്ച് ഡോക്ടറാക്കിയതുകൊണ്ട് അനുഭവിക്കുന്ന അത്രയും ഞാനും എൻ്റെ പെങ്ങളുവാ. നീ എഴുതി വെച്ചോളാം നാറി. നീ ഇപ്പൊ എന്നോട് പറഞ്ഞ ഇതേ ഡയലോഗ് വെറും ചില വാക്കുകളുടെ വ്യത്യാസത്തിൽ നിന്നിലേക്ക് തന്നെ തിരിച്ചു വന്നില്ലെങ്കിൽ എൻ്റെ പാതി വീശി എന്നെ എടുക്കും. എൻ്റെ പേര് നിന്റെ പട്ടിക്കിട്ടോടാ. സഞ്ജു വിവിയെ നോക്കി ആവേശത്തോടെ പറഞ്ഞു. എന്നിട്ടെന്തിന് ആ പട്ടിയുടെ കടിയാൻ കൊള്ളാനോ? അല്ല, നീ മീശപാതി പഠിക്കുന്ന സത്യമാണോ? വാക്ക് സത്യം. വിവി നീട്ടി പിടിച്ച കയ്യിലടിച്ചുകൊണ്ട് അവൻ സത്യം ചെയ്തു. നിനക്കും കിട്ടൂടാ നിന്നെ പോലൊരു തൊലിഞ്ഞ മച്ചാനെ. അവൻ നിന്റെ ആസനം പോക്കുന്ന മുഹൂർത്തം കൺകുളിർക്കെ കണ്ട് ആസ്വദിക്കാനായിരിക്കും ഇനി എന്റെ കാത്തിരിപ്പ് അത്രയും. സഞ്ജു ആ നിമിഷം മുന്നിൽ കണ്ട നിർവൃതിയിൽ അവനെ നോക്കി പറഞ്ഞു. ഒവ്വേ. അവനതിനെ കളിയായിക്കൊണ്ടെന്ന് പുച്ഛത്തോടെ പറഞ്ഞു. ഓ, അവൻ്റെ ഒടുക്കത്തൊരു പുച്ഛം.
അവൻ പല്ലടിച്ചുകൊണ്ട് ഞൊടിഞ്ഞു. നാളെ എപ്പോഴാ കെട്ടിയെടുക്കേണ്ടത്? സഞ്ജു തനിക്കരികിൽ യാതൊരു കൂസലുമില്ലാതിരിക്കുന്നവനെ നോക്കി ചോദിച്ചു. മൂന്ന് മണി. അവൻ കണ്ണു തുറക്കാതെ മറുപടി പറഞ്ഞു. എടാ തെണ്ടി, എന്നിട്ടാണ് ഉറങ്ങാതെ എന്നെയും വിളിച്ചിവിടെ വന്നിരുന്ന സൊറ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ മുത്തപ്പ, സമയത്തെ പത്ത് മണി കഴിഞ്ഞു. ഞാൻ പോയി തൂങ്ങാൻ പോണു. രാവിലെ ഡ്രൈവ് ചെയ്യാനുള്ളതാ. അതും പറഞ്ഞ അവൻ ഇരുന്നിടത്ത് എഴുന്നേറ്റു. ഹാ, കുറച്ചു നേരം ഇവിടെ ഇരിയടോ ഗോരപ്പാ. നാളത്തെ കാര്യത്തിൽ എനിക്കൊരു സമാധാനം തോന്നുന്നില്ല. അവൻ സഞ്ജുവിനെ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. നീ ഒറ്റയ്ക്കിരുന്ന് സമാധാനം കളഞ്ഞോ, ഞാനേ റൂമിലേക്ക് പോവാ. അതും പറഞ്ഞ് മുണ്ടും മടക്കി കുത്തി അവൻ തിരികെ നടന്നു. ദേവാ. അവൾ തന്നെ വരിഞ്ഞു മുറുക്കി കിടക്കുന്നവനെ കുലുക്കി വിളിച്ചു. അവനൊന്ന് എറ്റി വിളിച്ചുകൊണ്ട് അവളുടെ കഴുത്തിടുക്കിൽ നിന്ന് മുഖമുയർത്തി അവളെ നോക്കി. എവിടെയാ പോണെന്ന് പറഞ്ഞിട്ട് ദേ സമയം രണ്ടു മണിയാവാറായി. അവൾ തൻ്റെ കവിളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തിക്കൊണ്ട് എഴുന്നേറ്റു. ഞാനെന്തെങ്കിലും എടുത്തു വെക്കണോ ദേവാ? അവൾ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ ഒരു ജോഡി ഡ്രസ്സ് എടുത്തു വെച്ചേക്ക് ജാനകി. അവൻ പറഞ്ഞുകൊണ്ട് ടവലെടുത്ത് ബാത്റൂമിലേക്ക് കയറി. കുറച്ചു കഴിഞ്ഞ് കുളി കഴിഞ്ഞിറങ്ങിയവൻ ബെഡിൽ അയൺ ചെയ്തു വെച്ചിരിക്കുന്ന ഡ്രസ്സ് എടുത്തുകൊണ്ട് ചുറ്റും അവൾക്കായി കണ്ണോടിച്ചു. അവൾ അവിടെയെങ്ങും കാണാതായതും അവനതെടുത്ത് തിരിയലും അവൾ കയ്യിലൊരു കപ്പ് കോഫിയുമായി അകത്തേക്ക് വന്നു. അവളെയും നോക്കിക്കൊണ്ട് അവൻ കൊമ്പെടുത്ത് മുടി നന്നായി തന്നെ ഒതുക്കി വെച്ചു. ശേഷം കുറച്ച് മോയ്സ്ചറൈസർ എടുത്ത് മുഖത്ത് തേച്ചുകൊണ്ട് അവൾക്കടുത്തേക്ക് ചെന്നുകൊണ്ട് ആ കപ്പിനായി കൈ നീട്ടി. അവളത് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അവനതൊരു വലി കുടിച്ചുകൊണ്ട് അവളെ നോക്കി. അവൾ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഇനി എന്നാ വരിക? അവൾ അവനോട് തിരക്കി. നാളെ രാത്രിയോടെത്തും. എന്താ? അവനവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നില്ല, താമസിക്കുമെങ്കിൽ എനിക്ക് വീട്ടിൽ പോയി നിൽക്കാനാ. അവൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. താമസിയാതെ ഇങ്ങ് വന്നോളാം ഞാൻ. അവനവളുടെ നെറ്റിയിലൊന്ന് അമർത്തി മുത്തിക്കൊണ്ട് പറഞ്ഞു. എത്തിയിട്ട് വിളിക്കണേ ദേവാ. അവളവൻ തിരികെ നൽകിയ കപ്പ് കൈ നീട്ടി വാങ്ങിക്കൊണ്ട് പറഞ്ഞു. ഉം, വിളിക്കാം. അവനവിടെ അവളെടുത്തു വെച്ച ചെറിയ ബാഗും എടുത്ത് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. പോർച്ചിലെ ലൈറ്റ് ഓൺ ചെയ്ത് അവൻ ചാവിയും കയ്യിൽ പിടിച്ച് അവളുമായി പുറത്തേക്ക് നടന്നു. പോയിട്ട് വരാം. തന്നെ ഒട്ടി നിൽക്കുന്നവളെ ഒന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഉം. അവളൊന്ന് മൂളിക്കൊണ്ട് അവന്റെ കഴുത്തിന്റെ സൈഡിൽ ചുംബിച്ചു. അവൻ അവളുടെ മുഖം കൈക്കൊമ്പിലെടുത്തുകൊണ്ട് ചുണ്ടിലൊന്ന് അമർത്തി മുത്തിക്കൊണ്ട് നുണഞ്ഞു വിട്ടു. എന്നുണ്ടെങ്കിലും വിളിക്കണം, അവൻ അവളോട് പറഞ്ഞു. അവൾ തലയാട്ടി. അവൻ അവളുടെ ചുണ്ടിലൊന്നുകൂടി മുത്തിയ ശേഷം അവളെ വിട്ടകന്നുകൊണ്ട് കാറിലേക്ക് കയറി. അത് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അവളെ നോക്കി. അവൾ കൈ ഉയർത്തി ടാറ്റ പറഞ്ഞു. അവൻ അവളെ നോക്കി തലയാട്ടിക്കൊണ്ട് റിവേഴ്സ് എടുത്ത് ഓടിച്ചു പോയി. അവന്റെ വണ്ടി പടി കടന്നു പോയതും അവളൊരു നെടുവീർപ്പോടെ വാതിലടച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ദേവയുടെ വണ്ടി മൂന്ന് മണിയോടെ ഭദ്രയുടെ വീടിന് മുമ്പിൽ വന്ന് നിന്നു. ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ട് വിവിയും സഞ്ജുവും ജാനിയും. ദേവ് ഡോറൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതും അവരെ നോക്കി ചിരിച്ചു. എങ്ങോട്ടാ ദേവ് എല്ലാവരും കൂടി? ജാനി അവനെ നോക്കി ചിരിയോടെ തിരക്കി. ഒന്ന് തിരിച്ചു വരെ പോണം, ഒരത്യാവശ്യമുണ്ട്. സഞ്ജു പറഞ്ഞില്ലേ? അവൻ അവളെ നോക്കി ചോദിച്ചു. ആ പറഞ്ഞു, അതുകൊണ്ടാ സംഭവം അതിനില്ലേന്നറിയാൻ ഞാൻ ദേവയോട് തിരക്കിയത്. അവൾ അടുത്ത് നിൽക്കുന്ന സഞ്ജുവിനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പൊ ഞാനോ? എന്നെ നിനക്ക് വിശ്വാസമില്ലടി? വിവി അവളെ നോക്കി ചോദിച്ചു. ഏട്ടൻ പണ്ടേ ഇങ്ങനെ സൈഡാ. അവൾ അവനെ നോക്കി പറഞ്ഞു. അവൻ കൂടുതലൊന്നും പറയാതെ ബാഗ് എടുത്ത് ഇറങ്ങി.
പോയിട്ട് വരാം, സഞ്ജു അവളോട് പറഞ്ഞുകൊണ്ട് ഇറങ്ങി. ദേവ് അവൾ നോക്കിയാൽ തലയാട്ടിക്കൊണ്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. ഞാനൊന്ന് ഉറങ്ങുകയാണേ, ബാക്ക് സീറ്റിൽ ഇരുന്നുകൊണ്ട് സഞ്ജു പറഞ്ഞുകൊണ്ട് സീറ്റിലേക്ക് ചാരിക്കിടന്നു. നമ്മളൊരു പത്ത് പത്തരയോടെ അവിടെ എത്തുമല്ലേ അളിയ? വിവി ഡ്രൈവ് ചെയ്യുന്ന ദേവയെ നോക്കി ചോദിച്ചു. യെസ്, പകുതി വിവി ഡ്രൈവ് ചെയ്യേണ്ടി വരും. എനിക്ക് ഒറ്റയിരിപ്പിൽ അത്ര ദൂരം കുറച്ച് ടാസ്കാ, അവൻ വിവിയെ നോക്കി പറഞ്ഞു. അതിനെന്താ, അളിയൻ പറഞ്ഞാൽ മതി, അവൻ ദേവിനോട് പറഞ്ഞു. പകുതി ദൂരം താണ്ടിയതും ദേവ് വണ്ടി വിവി കൈമാറി. പിന്നീട് അങ്ങോട്ട് അവനാണ് ഡ്രൈവ് ചെയ്ത്. അവർ തിരിച്ചെത്തിയതും സമയം പത്തേകാല് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ അവിടെ അഡ്രസ്സ് തപ്പി അവർക്കധികം അലയേണ്ടി വന്നില്ല. ശക്തിവേൽ കൗണ്ടറുടെ വീട് ചോദിച്ചും അവരതവന് പറഞ്ഞു കൊടുത്തു. നിന്റെ അമ്മായിയപ്പം വൻ സെറ്റപ്പിലാണ് തോന്നുന്നു, സഞ്ജു കാർ ഓടിക്കുന്നവനോട് പറഞ്ഞു. ദയവ് ചെയ്ത് ആ തിരുവായ തുറന്നിട്ട് എന്നെ നാറ്റിക്കരുത് പ്ലീസ്. ഞാൻ എങ്ങനെയെങ്കിലും അവരൊന്ന് ഇംപ്രസ് ചെയ്ത് അതിനൊന്ന് കെട്ടിക്കോട്ടെ, അളി എൻ്റെ കാല് പിടിക്കാം. അവൻ അപേക്ഷയുടെ രൂപത്തിൽ ബാക്കിലിരിക്കുന്നവരെ നോക്കാതെ പറഞ്ഞു. കാര്യം കാണാൻ കഴുതകാലം പിടിക്കണം. അങ്ങനെയല്ലല്ലോ, കാര്യം കാണാൻ കഴുതക്കാലം പിടിക്കണം എന്നല്ലേ? ആണോ? അങ്ങനെ മാറ്റിയോ? ഓ, നമ്മളില്ലേ, സഞ്ജു പറഞ്ഞോണ്ട് സീറ്റിലേക്ക് ചാരി. അവർ പറഞ്ഞ വഴി പോകുമ്പോഴെല്ലാം വഴി നിറയെ അലങ്കാരങ്ങളും ആളുകളും നിൽക്കുന്നുണ്ട്. കേരള രജിസ്ട്രേഷൻ വണ്ടി കണ്ടതും അവരെല്ലാം അവരെ തന്നെ ഉറ്റുനോക്കുന്നുണ്ട്. വിവി വണ്ടി ആ വീടിന് വലിയ വീടിന്റെ മുറ്റത്തേക്ക് നിർത്തിക്കൊണ്ട് വെളിയിലേക്ക് ഇറങ്ങി. ചുറ്റുമുള്ളവരുടെ എല്ലാം ശ്രദ്ധ അവരിലേക്കായി. അവരെന്തോ പരസ്പരം അടക്കം പറഞ്ഞുകൊണ്ടിരുന്നു. അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവം അത്ര പന്തിയല്ലല്ലോ വിവി മോനെ, സഞ്ജു തങ്ങളെ നോക്കി നിൽക്കുന്നവരിൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് വിവിയോട് പറഞ്ഞു. പേടിപ്പിക്കാതടാ കോപ്പേ, അവൻ പല്ലടിച്ചുകൊണ്ട് അതിനുള്ള മറുപടി നൽകി. അവരെ നോക്കി നൽകുന്നൊരുവൻ അവർക്കരികിലേക്ക് വന്നു.
என்ன விஷயம்? நீங்களே யாரு?
ഈ ശക്തിവേൽ കൗണ്ടർ, ദേവ് ചോദിച്ചു. ആ, എന്നോട് ചിത്തപ്പതാ. എന്നാ വിഷയം? എടാ വീമോനെ, നിന്റെ ഭാവി അളിയന്മാരിൽ ഒന്നാടാ ഇത്, സഞ്ജു അവന്റെ ചെവിയിൽ അടക്കം പറഞ്ഞു.
ഒന്ന് മിണ്ടാണ്ടിരിക്കടോ.
I M A C P Daivik Dev Vaidyanath Shastri, അവൻ സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. അവൻ ആശ്ചര്യത്തോടെ നോക്കിക്കൊണ്ട് അവരകത്തേക്ക് ക്ഷണിച്ചു. അകത്തേക്ക് കയറിയതും പുറത്തെ അവസ്ഥയേക്കാൾ ഭീകരമായിരുന്നു അതിനകത്ത്. ഹാളിലെ സോഫയിൽ വെള്ളവസ്ത്രധാരിയായ ഒരു മനുഷ്യൻ തലയിൽ കൈതാങ്ങിയിരിക്കുന്നുണ്ട്. എവിടെ നിന്നോ ആരുടെ ഉറക്കെയുള്ള നിലവിളി ശബ്ദം അവിടെ ആകെ മുഴങ്ങി കേൾക്കുന്നുണ്ട്. അവർ മൂന്നുപേരുടെ ഉള്ളിൽ അനുഭവിക്കുന്ന അസ്വസ്ഥത വെളിയിൽ കാട്ടാതെ അയാൾക്ക് മുന്നിൽ വന്ന് നിന്നു. അവരുടെ കൂടെ വന്ന അയാളോട് കാര്യം പറഞ്ഞു. അയാൾ തന്റെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ ഉയർത്തി തനിക്ക് മുന്നിലുള്ളവരെ നോക്കി. അവൻ അവരെ അടുത്തേക്ക് വിളിച്ചു. അവർ മൂവരും അവിടെയുള്ള സെറ്റിൽ സ്ഥാനം പിടിച്ചു.
என்ன விஷயமா வந்தீங்க?
അയാൾ അവരെ നോക്കി ചോദിച്ചു. ദേവിന്റെ കണ്ണുകൾ ഉടക്കി നിന്ന് ഭിത്തിയിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു ഫോട്ടോ ഫ്രെയിമിലാണ്. അവനൊന്ന് നെറ്റി വിളിച്ചുകൊണ്ട് അതിലേക്ക് തന്നെ ഉറ്റുനോക്കിയിരുന്നു.
நான் A C P Vidyut Ashtamurthy, Delhi assistant commissioner வேலை பார்க்குறேன்,
വിവി സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു.
ഇവங்க രണ്ടുപേരും എന്നോட മച്ചാ. ഇവർ എ സി പി ദൈവിക് ദേവ്, ഇത് ഡോക്ടർ സഞ്ജയ് നാരായണൻ.
நாங்கள் வந்தது உங்கள் பொண்ணு വൈദിയെ പൊണ്ണ് കേൾக்கிறதுக்கு. അവനാ പറഞ്ഞു നിർത്തിയതും അത് കേട്ട ദേവ് അയാൾ ഒരുപോലെ ഞെട്ടി. ദേവ് വേഗം ഫോണെടുത്ത് ഇന്നലെ വന്ന മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കി. അതിൽ തെളിഞ്ഞു വന്ന പെൺകുട്ടിയുടെ ചിത്രത്തിലേക്കും പേരിലേക്കും അവനൊരു നടുക്കത്തോടെ നോക്കിയിരുന്നു. വൈദേഹി ശക്തിവേൽ. ദേവ പതറിക്കൊണ്ട് വിവിയെ നോക്കി. ക്ഷമയോടെ അയാളുടെ ഉത്തരത്തെ കാത്തിരിക്കുന്നവനെ കണ്ടതും അവന്റെ നെഞ്ചിരിപ്പേറി.
എന്നെ മன்னிச்சிடுங்கோ, വൈദ്യ എന്നോட பொண்ணுதான். ஆனா அவளை உங்களுக்கு கொடுக்க முடியாது.
അയാൾ മുന്നിലിരിക്കുന്നവരെ നോക്കി കൈകൂപ്പി നിറഞ്ഞു വരുന്ന കണ്ണുകളോടെ പറഞ്ഞു. വിവി അദ്ദേഹത്തിന്റെ ആ മറുപടിയിലൊന്ന് ഉള്ളാലെ വിറച്ചുപോയി.
ஏன் என்னாச்சு? என்ன தெரிஞ்சுக்கலாமா? நீங்க ஏன் இப்படி உட்கார்ந்துட்டு இருக்கிற? ஏதாவது பிரச்சனை?
അവൻ ദ്രുതഗതിയിൽ ഇടിക്കുന്ന ഹൃദയത്തിൽ നിന്ന് ശാന്തമായിക്കൊണ്ട് അയാളെ നോക്കി ചോദിച്ചു. ദേവ് വേഗം അവന്റെ കയ്യിൽ കൈകോർത്തു. സഞ്ജു അയാൾ എന്താണ് പറയാൻ പോകുന്നതെന്നറിയാനുള്ള ആകാംക്ഷയോടെയും ഉൾഭയത്തോടെ അവിടെ ഇരുന്നു.
என் பொண்ணை காணாம போய் இன்னைக்கு ரெண்டு நாள் ஆகுது சார். அவ உயிரோடு இருக்காளா இல்லையான்னு கூட எங்களுக்கு தெரியாது. அப்படி இருக்கும்போது நான் எப்படி சார் அவளை உங்களுக்கு கொடுப்பேன்?
അയാൾ അവർക്ക് മുമ്പിൽ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞ വാക്കുകൾ വിവിയെ പാടെ തകർക്കാൻ പോകുന്നവയായിരുന്നു. അവൻ തന്റെ കൈകൾ പിടിച്ചിരിക്കുന്ന ദേവിന്റെ കൈകൾ പിടിമുറുക്കിക്കൊണ്ട് കേട്ട വാർത്ത വിശ്വസിക്കാനാവാതെ അയാളെ തുറിച്ചു നോക്കി ആ നിൽപ്പ് അങ്ങനെ നിന്നു. അയാളുടെ വാക്കുകൾ കേട്ടതും സഞ്ജു ഒരു നടുക്കത്തോടെ തനിക്കരികിലിരിക്കുന്നവനെ നോക്കി. വന്നപ്പോഴുള്ള സന്തോഷമെല്ലാം വിട്ടകന്ന് ആ മുഖം തനിക്ക് ചുറ്റും നടക്കുന്ന എന്തെന്നറിയാതെ ഒരു വലിയ ആൾക്കൂട്ടത്തിന് മുമ്പിൽ പെട്ട് പതറി നിൽക്കുന്ന ഒരു കൊച്ചു കുഞ്ഞിന്റെ മുഖഭാവം കടം കൊണ്ടിട്ടുണ്ട്. പതറിക്കൊണ്ട് അവൻ ദേവനെയും തന്നെയും മാറി മാറി നോക്കുന്ന കണ്ടതും സഞ്ജുവിന്റെ ഉള്ളൊന്ന് പിടഞ്ഞു.
என்ன நடந்துருச்சு? Could you please explain the situation?
Dev അയാളെ നോക്കി ഒരു പോലീസുകാരന്റെ എല്ലാ ഗൗരവത്തോടെയും തിരക്കി.
அவ கேரளால இருந்து ரெண்டு நாளுக்கு முன்னாடி தான் அவளோட அக்கா கல்யாணத்துக்காக ஊருக்கு கிளம்பிட்டேன். ஆனால் வெள்ளிக்கிழமை சாயந்தரம் வரேண்டியவ இன்னும் வீட்டுக்கு வந்து சேரல சார்.
അയാൾ നിറമിഴികളോട് അവരെ നോക്കി പറഞ്ഞു.
ஏன் புள்ள அவ எங்கே இருக்கா, எந்த நிலைமையில இருக்கா கூட எனக்கு தெரியாது சார். அங்கே போனதுக்கு அப்புறம் ஒரு நாள் கூட அவளை என்கிட்ட ஃபோன் பண்ணி பேசாமல் இருந்தது கிடையாது. இப்போ ரெண்டு நாளாச்சு என் பொண்ணோட குரலை கேட்டுட்டு சார்.
അയാൾ ഒരു വിങ്ങലോടെ പറഞ്ഞുകൊണ്ട് കണ്ണു തുടച്ചു.
கடைசியில் அவளை ஃபோன் பண்ணும்போது அவ சொன்னது இன்னும் என் காதுக்குள்ள ஓடிட்டே இருக்குது சார். அப்பா யாரும் என்ன துரத்திட்டு வராங்க, எனக்கு பயமாக இருக்குதுப்பா. அவ அது சொல்லியதுமே என் காதுக்குள்ளே வந்து விழுந்தது. அவளோட அப்பாங்கிற கத்தல் மட்டும்தான்.
അതും പറഞ്ഞ അയാൾ പൊട്ടിക്കരഞ്ഞു. അയാളുടെ കൂടെ നിന്ന പയ്യൻ അയാളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. അയാൾ മുഖം പൊത്തിയിരുന്ന് കരയുന്നത് ഒരു നിർവികാരതയോടെ ദേവ് നോക്കി. ശേഷം അവൻ തനിക്കരികിലിരിക്കുന്നവനെ നോക്കിയതും കാണുന്നത് തലതാങ്ങിക്കൊണ്ട് സെറ്റിലിരിക്കുന്നവനെയാണ്.
அவளோட அம்மா விஷயம் தெரிஞ்சிலிருந்து அழுவ ஆரம்பிச்சு. என்ன பண்ணணும், யாருக்கிட்ட உதவி கேட்கறது எங்களுக்கு தெரியாது சார். நீ நீங்கள் பெரிய போலீஸ்காரങ്ങൾ தானே, அவளை பெத்தவாரோட வலியை கொஞ்சம் புரிஞ்சுக்கிட்டு என் பொண்ணு எனக்கு திருப்பி கொடுக்க என் பொண்ணு எனக்கு திருப்பி கொடுக்க முடியுமா சார் உங்களாலே?
അയാൾ അവർക്ക് മുമ്പിൽ നിന്ന് കൈകൂപ്പിക്കൊണ്ട് നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ ചോദിച്ചു.
நான் வேணும் உங்க காலே வீரன், என்னோட பொண்ணை மட்டும் எனக்கு எப்படியாவது திருப்பி கொடுத்தீங்க சார்.
അതും പറഞ്ഞയാൾ അവരുടെ കാലിലേക്ക് വീഴാനാഞ്ഞതും വിവിയുടെ കൈകൾ അയാളുടെ നീക്കത്തെ തടഞ്ഞു. തന്റെ മുമ്പിൽ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ നിൽക്കുന്ന ചെറുപ്പക്കാരനെ അദ്ദേഹം വിങ്ങലോടെ നോക്കി. തന്റെ മകൾക്ക് വേണ്ടിയാണ് ആ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നതെന്ന തിരിച്ചറിവ് അയാളിൽ നൊമ്പരമുണർത്തി. അവനയാളുടെ കൈകൾ രണ്ടും കവർന്നു.
ഇത് பாருங்க சார், எனக்கு அவளை தெரிஞ்சு கொஞ்ச நாள் தான் ஆகுது. நான் அவன்கிட்ட ரொம்ப நாளாக பழகுறதும் கிடையாது. ஆனால் பழகுற கொஞ்ச நாளே அவனோட இதயத்தில் ஏறி உட்காந்துக்கிட்டேன்.
അവൻ ആ ഓർമ്മയിൽ തന്നെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളെ തോൽപ്പിച്ചുകൊണ്ടൊരു ചിരിയോടെ പറഞ്ഞു. അയാൾ അവനെ ശ്രദ്ധാപൂർവം കേട്ടുന്നു.
எனக்கு இருபத்தொம்பது வயசு இருக்கு. இந்த வயசுக்குள்ளே எந்த பொண்ணுக்கு நான் இங்கே இடம் கொடுத்த கிடையாது.
അവൻ സ്വന്തം നെഞ്ചിലും തട്ടിക്കൊണ്ട് പറഞ്ഞു.
அவ ஒருத்திய மட்டும்தான் நான் இங்கே வச்சு பூட்டிட்டேன். அது கடைசி வரைக்கும் அப்படிதான் இருக்கும். நான் மறுபடியும் உங்ககிட்ட கேட்குறேன், அவளை உங்ககிட்ட சேஃபாக ஒப்படைச்சதுக்கப்புறம் நீங்கள் அவளை எனக்கு என்னோட பொண்டாட்டியை கொடுத்துட்டீங்களா சார்? என் உயிர் இருக்க வரைக்கும் என்னால் முடிகிற அளவுக்கு நான் அவளை சந்தோஷமாக பார்த்துக்கிறேன். எனக்கு கொடுத்துடுங்களோ சார் அவளை?
അവൻ അയാളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഉറച്ച സ്വരത്തിൽ ചോദിച്ചു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.